പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം നിരസിച്ച് റഷ്യ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയെന്ന് മോദിയെ ഫോണിൽ വിളിച്ച് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ ജയിലുകൾക്ക് നേരെ ഭീകരാക്രമണ സാധ്യതയെന്ന അന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിൽ ആണ് ശ്രീനഗർ, ജമ്മു സെൻട്രൽ ജയിലുകൾ. പുഞ്ചിലെ സുരാൻകോട്ടിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത സുരക്ഷാസേന സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണ്ണമായും തടഞ്ഞു. ചെനാബ് നദി വറ്റിവരണ്ട ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിർത്തി കടന്നെത്തിയ പാക് പൗരനെ BSF പിടികൂടി. വാർത്തയുടെ വിശദാംശങ്ങളുമായി TG Sajith ചേരുന്നുണ്ട്. സജിത്ത്, പാകിസ്ഥാന്റെ ആവശ്യമുണ്ടായിരുന്നു ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് റഷ്യയോട്. പക്ഷേ റഷ്യ ഇതാ പൂർണ്ണമായും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രതികരണമുണ്ടാകുന്നു. ഒപ്പം അതിർത്തി മേഖലയിലെ ജയിലുകൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ പ്രേക്ഷകർ കണ്ടത് വറ്റിവരണ്ട നദിയുടെ ദൃശ്യങ്ങളടക്കമാണ്. എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, അങ്ങനെയാണ്. കാരണം ഈ ചെനാബ് നദിയിലെ നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത് ചെനാബ് നദിയിലെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടതാണ്. ഇന്ത്യ വെള്ളമൊഴുക്ക് നിയന്ത്രിച്ചു. ഏറ്റവും ഒടുവിൽ പുതിയ ഡാം നിർമ്മാണം. ഇത്തരമൊരു സാഹചര്യം ഗുരുതരമായി തന്നെ അവിടെ ബാധിക്കുന്നു. ജലദൗർലഭ്യം അനുഭവപ്പെടുന്നു എന്ന സാഹചര്യമാണ്. ഇതിൽ പ്രകാരം ചെനാബ് നദിയിൽ വലിയ രീതിയിലുള്ള ജല ദൗർബല്യം അനുഭവപ്പെടുന്നു. വറ്റി വരണ്ടു നദി എന്നതാണ് ഈ ദൃശ്യങ്ങൾ നൽകുന്ന സൂചനകൾ. ജലനിരപ്പ് വളരെയധികം താഴ്ന്ന നിലയിലാണ് അവിടുത്തെ സാഹചര്യം. മറ്റൊന്ന്, ഇന്ത്യക്ക് ഇന്നുണ്ടാവുന്ന ഒരു നയതന്ത്ര വിജയമാണ്. നമുക്കറിയാം, ഈ പെഹൽഗാം സംഭവത്തിന് പിന്നാലെ റഷ്യ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകിയതാണ്. പക്ഷേ റഷ്യയെ ഒപ്പം നിർത്താൻ വേണ്ടി പാകിസ്ഥാൻ ചില ശ്രമങ്ങൾ തുടക്കം മുതൽ നടത്തിയിരുന്നു. ആ തരത്തിൽ അത് ഫലം ചെയ്യുന്നു എന്ന സൂചനകൾക്കിടയിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഏറ്റവും നല്ല സുഹൃത്താണ് ഇന്ത്യ, എല്ലാ പിന്തുണയും ഉണ്ടാവും, റഷ്യ ഒപ്പം ഉണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് റഷ്യ ഇന്ത്യക്കൊപ്പം ഉണ്ടാകും, എല്ലാവിധ പിന്തുണ നൽകുമെന്നും വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രിയെ ഫോണിൽ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം പ്രധാനമന്ത്രിയും വ്ളാഡിമിർ പുടിനെ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണിപ്പോൾ ഇതുവരെ ഉണ്ടായിരിക്കുന്ന നീക്കം. എന്തായാലും വിശദമായൊരു നയതന്ത്ര വിജയമാണ് ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വിഷയത്തിൽ റഷ്യ പോലെയൊരു രാജ്യത്തിൽ നിന്നും ഇത്ര ശക്തമായൊരു പിന്തുണ കിട്ടുന്നത് ചെറുതല്ല. അത്തരം വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടിയായി മാറുകയാണ് ഇന്ത്യയുടെ ഈ നയതന്ത്ര വിജയം എന്നതാണ്. മറ്റൊന്ന് അതിർത്തി മേഖലകളിൽ നടക്കുന്ന പോരാട്ടമാണ്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ സൈന്യം പലവട്ടം നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിരുന്നു പൂഞ്ച് മേഖലയിലെ ഭീകരരുടെ ഒളിത്താവളത്തിലേക്ക് ഇന്ത്യ നടത്തിയ സെർച്ചും അവിടെ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തതും. ഇതിനിടയിൽ കശ്മീരിലെ ജയിലുകൾക്ക് നേരെയും ഭീകരാക്രമണ സാധ്യത എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവിടുത്തെ സുരക്ഷ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് TG Sajith നൽകിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷ സാഹചര്യം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി ചർച്ച ചെയ്യും. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് പാകിസ്ഥാൻ സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന ആശങ്കകൾക്കിടെയാണ് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ദേശീയ അസംബ്ലിയുടെ അടിയന്തര സമ്മേളനവും വിളിച്ചത്.